പറയണ പുള്ളി കെട്ടാൻ പോണ പെണ്ണിൻ്റെ ഭർത്ത അപ്പൻ പുള്ളിയുടെ ഒറിജിനൽ ടെസ്റ്റ് ചെക്ക് ചെയ്യുമെന്ന്. ആ അയാൾ എനിക്ക് അയച്ചതാണ്, അതിലിടാൻ പറഞ്ഞിട്ട് ഞാൻ ഇട്ടതാണ്. അതിൽ ഇൻസ്റ്റ അയാൾ ഇൻസ്റ്റ ഇടാൻ പറഞ്ഞു, അങ്ങനെ ഇട്ടത്.
ഉം. ആറാട്ടിന് അല്ല, അലൻ ജോസിന് പെണ്ണ് കിട്ടുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നില്ല കിട്ടുമെന്ന്.
ആ.
കാരണം പുള്ളി പുള്ളിയുടെ ഇമേജ് വളരെ ഡൗൺ. പുള്ളി ഒരുപാട് കേസിൽ പെട്ടു.
ഉം.
എനിക്ക് തോന്നുന്നില്ല പുള്ളി കല്യാണം നടക്കുമെന്ന്. പുള്ളി പറയാൻ റിവ്യൂ നിർത്താൻ പോവാണ്, ഇത് കഴിഞ്ഞാൽ ബിഗ് ബോസ് ശ്രമിക്കുക, അത് കഴിഞ്ഞാൽ ബിഗ് ബോസ് കിട്ടിയില്ലെങ്കിൽ പുള്ളി പെരേര സ്റ്റോഴ്സിന് പലചരക്ക് കട തുടങ്ങാൻ പോകണമെന്ന്. പുള്ളി പെണ്ണ് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് പുള്ളി നശിപ്പിച്ച് കളഞ്ഞു. ആദ്യം പല പല കേസിൽ പെട്ട് കിടക്കുക.
ഉം. പു- പെ- കിട്ടില്ല, പെണ്ണ് കിട്ടില്ല അലൻ ജോസിന്.
ബുദ്ധിമുട്ടാണ്, വളരെ ബുദ്ധിമുട്ടാണ്. പുള്ളി പറയണ പുള്ളി കെട്ടാൻ പോണ പെണ്ണിൻ്റെ ഭർത്ത അപ്പൻ പുള്ളിയുടെ ഒറിജിനൽ ടെസ്റ്റ് ചെക്ക് ചെയ്യുമെന്ന്. ആണുങ്ങൾക്ക് ഒറിജിനൽ ടെസ്റ്റ് ഇല്ലാത്ത കാര്യം പുള്ളി പുള്ളിക്ക് ഇപ്പോഴും അറിയില്ല. പിന്നെ ഒരു മരുമോനാകുമ്പോൾ ആളുടെ ഒറിജിനൽ ടെസ്റ്റ് ചെയ്യേണ്ട ഗതികേടൊന്നും ഇവിടെ ഒരു അമ്മായിപ്പനും കിട്ടിയിട്ടില്ല. ഇയാളൊരു മായ സിനിമ ഒരു മായാലോകത്തിലാണ് ഈ പെരേര ജീവിക്കുന്നത്.
ഉം.
അയാൾ എന്നാ പറയണത്, ഈ കമൻസിൽ പറയുക ഇയാൾ ഒരിക്കലും കല്യാണം കഴിക്കില്ല, ആ വാശി കാണിക്കാൻ വേണ്ടി പുള്ളി കല്യാണം കഴിക്കുന്നതാണ്.
ഉം.
അത് കഴിഞ്ഞാൽ കാശ് ചോദിക്കുകയാണെങ്കിൽ വീട്ടുകാർ കൊടുത്തോളൂ.
ഉം.
പിന്നെ ഇയാൾക്ക് ആ ആ ഫങ്ഷൻ ഗ്രാൻഡാക്കി വലിയ പേരുണ്ടാകണം. ഇയാൾ പറയുന്ന ഒന്നും പ്രായോഗികമായ കാര്യമല്ല. ഇയാൾക്ക് ഇനി പലചരക്ക് തുടങ്ങാൻ പറ്റും, അത് മുന്നോട്ട് പോകാൻ പറ്റും, പക്ഷെ കല്യാണം എടുക്കുമെന്ന് തോന്നുന്നില്ല. പെരേര സ്റ്റോഴ്സിന് കടയിൽ തുടങ്ങാം. എന്തായാലും ഒരു കാലത്ത് മലയാളികളെ ഭയങ്കര ചിരിപ്പിച്ച ആളാണ് പെരേര.
ഉം.
ഇപ്പോഴും മാർക്കറ്റിലുണ്ട്.
പെരേര പറ പെരേര വെർജിൻ അല്ലാന്ന് പറയുന്നത്.
അല്ല, പെരേര വെർജിനോ അല്ല ഒന്നുമല്ല, പുള്ളി എല്ലാം റെഡിയുണ്ട്. അവൻ തുറന്നു പറയില്ല പുള്ളി, അവൻ പുള്ളി തുറന്നു പറയില്ല.
ആ.
എന്തായാലും മുന്നോട്ട് പോട്ടെ.
ആ.
പുള്ളി എന്താ പറഞ്ഞാൽ പുള്ളിയുടെ കല്യാണത്തിന് ചിലവ് ഞാൻ എടുത്തോളൂ എന്ന്. ഞങ്ങൾ ചിലവ് ഞാൻ എടുക്കുന്നില്ല, പുള്ളി തന്നെ ചിലവെടുക്കട്ടെ.
ആ, ആറാട്ടനോടാണോ ചെലവെടുക്കാൻ പറഞ്ഞേ? സ്പോൺസർ.
അങ്ങനെയല്ല പറയുന്നത്, ഇൻ്റർവ്യൂവിൽ പറയണ്ട, അവൻ്റെ കല്യാണത്തിൻ്റെ ചിലവ് ഞാൻ എടുത്തോളൂ, ഞാൻ എൻ്റെ വേൾഡ് ബാങ്കാണ്, എനിക്കാ ഗതികേടൊന്നും വന്നിട്ടില്ല.
ഉം. ആറാട്ടനും ചെലവെടുക്കണോ?
ഏ
ആറാട്ടനും ചെലവെടുക്കണോ? ആ.
ആറാ ഞാൻ കാശ് അവൻ്റെ കല്യാണം ഞാൻ നടത്തുള്ളൂ, അവൻ്റെ ഫിനാൻസ് ഞാൻ എടുത്തോളൂ.
ഉം. ഉം.
എന്തൊക്കെയാണ് വിളിച്ചു പറയണ്ടേ, ഒരു ബോധവുമില്ല. ഇന്ന് വേറെ സംഭവം പറഞ്ഞിട്ട് ആരെ പിടിച്ച് അടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
എന്തോ കാര്യം മീഡിയക്കാർ പോയി വിളിച്ച് പറയുക.
ഉം.
പക്വതയില്ല പുള്ളിയെന്ന് പറയുമ്പോൾ പക്വത ആൾക്കാർ ആൾക്കാരാകുമ്പോൾ പക്വത വേണം. ഇതൊരു പക്വതയും പുള്ളിക്കില്ല. ഇരുപത്തിനാല് വയസ്സായി. പലരും പറയും ഇരുപത്തിനാലല്ല നാൽപ്പത്തെട്ട് വയസ്സൊക്കെയാണെന്ന് പറയുന്നത്.
ആ.
എന്തായാലും ഒരുപാട് സ്റ്റേറ്റ് പ്രോഗ്രാം ഒരുപാട് പ്രോഗ്രാമുകൾ പോകുന്നുണ്ട്. പക്ഷെ അതിൽ വലിയ കാശ് പുള്ളി കിട്ടുന്നില്ല.
എന്താ എന്താണ്?
അല്ലെങ്കിൽ ഓരോ പള്ളി ഓരോ ഫങ്ഷന് പോകുന്നുണ്ട്, അത് ബാക്കിയുള്ളവരൊക്കെയാണ് കൊണ്ടുപോകണം, പുള്ളിക്കൊന്നും കിട്ടണമെന്നില്ല.
ഉം. ആ.
ആ, ഓക്കെ.
ശരിക്കും പറഞ്ഞാൽ അണ്ണന്മാരിൽ കോമാളിത്തം തുടങ്ങിയത് പുള്ളിയാണ്. പുള്ളി പറയും ടൈഗർ അണ്ണനും കിംബോയിലെ കാണിക്കുന്ന കോമാളിത്തം. അപ്പോൾ പുള്ളി കാണിക്കുന്നത് എന്താണ്?
അപ്പൊ അല്ല, ആറാട്ടണ്ണ അല്ല, അലൻ ജോസിന് പെണ്ണ് കിട്ടില്ല, ഉറപ്പാ.
അന്വേഷണ
അലൻ ജോസിന് പെണ്ണ് കിട്ടില്ല.
പെണ്ണിടാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഈ ഈ സ്ഥിതിക്ക് പെണ്ണിടാൻ വളരെ ബുദ്ധിമുട്ടാണ്.
ഉം,
കാരണം പുള്ളി ആദ്യം ഒരു പെൺകുട്ടിയായിട്ട് വിവാഹത്തിൽ പെട്ടു.
ഉം,
ഒരുപാട് ഒരുപാട് നെഗറ്റീവ് വന്നിട്ടുണ്ട്.
ഉം,
പുള്ളി പറയണ പുള്ളി വധുവിൻ്റെ വീട്ടിൽ വന്ന് താമസിച്ചോളാനൊക്കെയാണ്.
ഉം,
എന്തോ ഓഫറൊക്കെ പുള്ളി ഡിസ്കൗണ്ടോ എന്തോ ഓഫർ പുള്ളി കൊടുത്തിട്ടുണ്ട്. ക്രിസ്മസ് ഓഫറോ വിഷു ഓഫർ കൊടുത്തിട്ടുണ്ട്. വധുവിൻ്റെ വീട്ടിൽ വന്ന് താമസിച്ചോളാം. പണ്ട് പുള്ളി പറഞ്ഞുകൊണ്ടിരുന്ന പുള്ളി കറുത്ത പെണ്ണ് വേണ്ട, സ്ത്രീധനം വേണം, ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഡൗറി നിർത്തിയ കാര്യം പുള്ളി പുള്ളിക്ക് അറിഞ്ഞിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ ഡൗറി നിർത്തിയതാണ്. ആ കാര്യം പുള്ളി ഇപ്പോഴും മനസ്സിലാക്കിയിട്ടില്ല.
ഉം.
എന്തായാലും ആളുകൾക്കെല്ലാം ടെൻഷനൊക്കെ ജോലി ടെൻഷനൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോൾ റിലാക്സ് ചെയ്യാനുള്ള പരിപാടിയാണ് പെരേരയുടെ പരിപാടികൾ. ഇങ്ങനെ ഏറ്റവും കൂടുതൽ Troll വന്നത് പെരേരയുടെ പേരിലായി. എന്തായാലും പുള്ളിയുടെ ആഗ്രഹങ്ങൾ നടക്കട്ടെ.